അസ്സലാമു അലൈക്കും. സൈനു കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മധുരക്കിഴങ്ങ് കൊണ്ട് നല്ലൊരു അടിപൊളി സ്നാക്കിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സ്നാക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കിയാലോ. സ്നാക്ക് ഉണ്ടാക്കാനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1/2 കിലോ മധുരക്കിഴങ്ങാണ്. ഈ മധുരക്കിഴങ്ങ് മുറിച്ച് കഴുകിയെടുത്തതിന് ശേഷം ഒരു സ്റ്റീമറിലോ അല്ലെങ്കിൽ ഇതുപോലെ ആവി കയറ്റി വേവിച്ചെടുക്കാം. കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കരുത് കേട്ടോ. ഇപ്പോൾ ഇതാ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം 2 സബോള, 2 പച്ചമുളക്, പിന്നെ ഒരു തക്കാളി, പാകത്തിനുള്ള ഉപ്പ് ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇട്ട് കൊടുക്കുന്നത് 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇനി ഇതിൻ്റെ പച്ച ചുവ മാറിയതിന് ശേഷം ഇതിലേക്ക് ഒരു ചെറിയ ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഈ ക്യാപ്സിക്കം അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ മസാലയിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് എല്ലാവരും ഇട്ട് കൊടുക്കണം. പിന്നെ അത് അതിലേക്ക് 1 സ്പൂൺ കുരുമുളക് പൊടിച്ചതും ഒരു 1/2 സ്പൂൺ ജീരകം പൊടിച്ചതും ഇട്ട് കൊടുക്കുന്നുള്ളൂ. വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല. ഈ സമയത്ത് തന്നെ ഞാനൊരു ഉരുളക്കിഴങ്ങും കൂടി പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത് 1 സ്പൂൺ സോയാ സോസാണ് കേട്ടോ. ഇനി ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ചിക്കൻ വേവിച്ച് പൊടിച്ച് കൈ കൊണ്ട് പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ ചിക്കൻ കൂടി ഇട്ട് കൊടുക്കാം. വളരെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാൻ വെക്കാം. വീഡിയോ കാണുന്ന സമയത്ത് തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. ലൈക്കൊക്കെ വളരെ കുറവാണ് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ കിച്ചണിലെ ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ റോഡ് പണി നടക്കണ കാരണം ഗ്യാസൊന്നും പെട്ടെന്ന് കിട്ടുന്നില്ല ഇപ്പോൾ. പിന്നെ വർക്ക് ഏരിയയിലാണ് പിന്നെയുള്ള ഗ്യാസും സ്റ്റൗവും. അതാണ് ഞാൻ ഇഞ്ചക്ഷൻ കുക്കറിന്മേൽ വെച്ചുണ്ടാക്കുന്നത്. ഇനി ഒരു ബൗളിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ച മധുരക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഇതിൻ്റെ തൊലി മാറ്റി കളയാം. ഇനി നിങ്ങളോടൊരു സന്തോഷ വാർത്ത പറയാനുണ്ട് കേട്ടോ. അത് ഞാനിതിൻ്റെ ലാസ്റ്റ് പറയുന്നതാണ്. ഇനി മധുരക്കിഴങ്ങ് നല്ലതുപോലെ ഉടച്ചെടുക്കാം. ഇനി ഉടച്ചെടുത്തതിന് ശേഷം പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കാരണം നമ്മളിതിൽ ഉപ്പിട്ടിട്ടില്ലല്ലോ പുഴുങ്ങിയെടുത്ത സമയത്ത്. പിന്നെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 1/2 കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന അതിന് കണക്കില്ല. നമ്മളിത് കുഴച്ച് പാകമാക്കി വരുന്ന സമയത്തേ നമുക്കിതിൻ്റെ അളവ് പറയാൻ പറ്റുള്ളൂ. എനിക്കിതിൽ 1/2 കപ്പാണ് കേട്ടോ ഞാൻ അരിപ്പൊടി ചേർത്തത്. 1 കപ്പ് എടുത്തതായിരുന്നു. അപ്പോൾ 1/2 കപ്പ് ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നും നല്ലതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം ഓരോ ബോൾസും എടുത്ത് ഇതിൻ്റെ നടുവിലായി നമ്മുടെ ഫില്ലിങ് വെച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഉരുട്ടി എടുക്കാം.
കൈയിൻ്റെ അടിയിൽ വെച്ച് പരച്ചെടുക്കാനൊക്കെ ശരിക്കും പറ്റും കേട്ടോ, ഒട്ടി പിടിക്കണ ഒന്നുമില്ല. പിന്നെ ഇതുപോലെ തന്നെ ഷേപ്പ് വേണമെന്നില്ല, നമുക്ക് വേറെ ഏതെങ്കിലും ഷേപ്പിലും ഉരുട്ടിയെടുക്കാം. ഇതിനു മുമ്പ് ഞാൻ മധുരക്കിഴങ്ങ് കൊണ്ട് ഉന്നക്കായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉന്നക്കായയിൽ തേങ്ങയും പഞ്ചസാരയും ഇടുന്നതിന് പകരം ഞാൻ ബീഫ് കൊണ്ടായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇനിയിപ്പോൾ അതാ എല്ലതും ഞാനിവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മുക്കി എടുക്കാൻ വേണ്ടി ഞാനിതാ ഒരു സ്പൂൺ മൈദയും ഒരു സ്പൂൺ കോൺഫ്ലവറും ഒത്തിരി ഉപ്പും കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ബ്രെഡ് ക്രംസും അതിൻ്റെ കൂടെ തന്നെ സേമിയ കൈ വെച്ച് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഈ സേമിയയും കൂടി ഇടുമ്പോൾ നല്ല ക്രിസ്പിയിലായി കിട്ടും കേട്ടോ. അതിനാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. സേമിയ എടുക്കുമ്പോൾ മിക്സിയിലിട്ട് പൊടിക്കണമെന്നില്ല കേട്ടോ, കൈ വെച്ച് തന്നെ നല്ലതുപോലെ തന്നെ പൊടിച്ചെടുത്താൽ മതി. കാരണം മിക്സിയിലിടുമ്പോൾ ഒരുപാട് പൊടിഞ്ഞ് കിട്ടും. ഇനി നമുക്കിതൊന്ന് മൈദമാവിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മുടെ ബ്രെഡ് ക്രംസിലും കൂടി പൊതിഞ്ഞെടുക്കാം. ഇപ്പോൾ എല്ലാതും ഞാനതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചതിന് ശേഷം നമുക്കിത് ഓരോന്നും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ പറയുന്നത് ഞാനും ഇക്കയും കൂടി 24-ാം തീയതി വ്യാഴാഴ്ച ഇൻഷാ അല്ലാ ബഹ്റൈനിലോട്ട് പോവുകയാണ് കേട്ടോ. കാരണം അന്ന് ഞാൻ പോയപ്പോൾ ഞാൻ മാത്രമായിരുന്നു പോയിരുന്നത്, ഇക്ക വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം ഞങ്ങൾ രണ്ട് പേരും കൂടിയാണ് പോണത്. പിന്നെ ഇവിടെ മോനുണ്ട്, അത് കാരണം മക്കൾ ഒറ്റക്കാവില്ലല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കിലാണ് കേട്ടോ, അച്ചാറിടലും ഓരോ പാക്കിങ്ങും കാര്യങ്ങൾക്കൊക്കെ. എല്ലാതും ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു സ്നാക്ക് തന്നെ ആയിരുന്നു. കാരണം മുകളിൽ നല്ല ക്രിസ്പി, പിന്നെ മധുരക്കിഴങ്ങിൻ്റെ ഒരു മധുരവും പിന്നെ നമ്മൾ ചിക്കനൊക്കെ വെച്ചതുകൊണ്ട് നല്ല എരിവും അടിപൊളി തന്നെയായിരുന്നു. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ തന്നെ അതാ കുട്ടികൾ വന്ന് നിൽക്കണം. അപ്പോൾ ഞാൻ വായിൽ മുറിച്ച് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. നല്ല ചൂടാണ്, നല്ലൊരു അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരുന്നു കഴിക്കാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇനി മധുരക്കിഴങ്ങ് വാങ്ങുന്ന സമയത്ത് ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.